ഈ ഒരു എലിവേഷൻ എങ്ങനെയുണ്ട്? ഈ ഒരു എലിവേഷൻ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇത് കോട്ടയത്ത് നമ്മൾ ചെയ്യുന്ന ഒരു വീടാണ്. ക്ലയൻറ്റ് നമ്മളിതാ ഈ ഒരു മോഡൽ അവർക്ക് ഇഷ്ടമായി, ഇതേ രീതിയിൽ വേണമെന്നാണ് പറഞ്ഞത്. അവരുടെ ഫ്ലോർ പ്ലാനിനനുസരിച്ചിട്ട് വരഞ്ഞപ്പോൾ ഈ ഒരു രൂപമാണ് അതിന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്കത് അത്രയ്ക്ക് ഇഷ്ടമായില്ല. അപ്പോൾ നമ്മളത് ആ ഫസ്റ്റ് കണ്ട വൈറ്റ് തീമിലേക്ക് തന്നെ കൊണ്ടുവരാൻ നോക്കി. വൈറ്റ് തീമിലേക്ക് കൊടുന്ന് നമ്മൾ സ്റ്റെയറിൻ്റെ അവിടെ ഒരു പെർഗോള എല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോൾ ഈ ഒരു രീതിയിലാണ് ആയത്. അങ്ങനെ എലിവേഷൻ പ്രകാരമുള്ള താഴത്തെ ഫ്ലോറിൻ്റെ എല്ലാ വർക്കും കഴിഞ്ഞ് സ്ട്രക്ചറായി കഴിഞ്ഞപ്പോൾ നമ്മൾ അപ്സ്റ്റെയറിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. മഴ എന്ന് പറഞ്ഞാൽ പോരാ, ഭയങ്കര മഴയാണ്. ഇനി ഈ ചുമര് നനവില്ല എന്നൊരാൾ പറയില്ല. കാരണം മെയിൻ സ്ലാബ് എങ്ങനെ മഴ കൊള്ളണോ അതേപോലെ ഭിത്തിയും കൊള്ളണമെന്നുണ്ട്. പിന്നെ നോർമലായിട്ടൊരു വീട് ചെയ്യണതും നല്ലൊരു എലിവേഷൻ വെച്ചിട്ടൊരു വീട് ചെയ്യണതിലും ഈ പ്രൈസിൻ്റെ കാര്യത്തിൽ ഒരുപാട് ഡിഫറൻസ് വരും. കാരണം എന്താ വെച്ചാൽ നമ്മൾ ആ എലിവേഷന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് അഡീഷണൽ വർക്ക് അതിൽ ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഈ വീടിൻ്റെ തന്നെ ഇപ്പോൾ ഇതിൻ്റെ ഈ സിറ്റ് ഔട്ട് താഴ്ത്തി വാർക്കണം. കാരണം അത് ആ എലിവേഷന് വേണ്ടിയിട്ട് മാത്രമാണ്. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ആ മെയിൻ സ്ലാബിൻ്റെ കൂട്ടത്തിൽ നമുക്ക് സെയിം ആയിട്ടും ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഏരിയ, ഈ ഒരു ബാൽക്കണി വരുന്നൊരു ഏരിയ ഒരു എട്ട് ഫീറ്റിൽ നമ്മളിവിടെ ഒരു മെയിൻ സ്ലാബ് ചെയ്യണം. അപ്പോൾ അതിനുള്ള പുറപ്പാടിലാണെന്ന്. മഴയാണെന്നുണ്ടെങ്കിലും പായൊക്കെ കെട്ടിയിട്ട് വർക്ക് ചെയ്യാൻ നോക്കുക തന്നെയാണ്. കാരണം രണ്ട് സൈറ്റാണ് ഇപ്പോൾ ഈ മഴക്കാലത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടും അപ്സ്റ്റെയറാണ്, ഒരു രക്ഷയില്ല. ഇപ്പോൾ ഇനി ആൾക്കാർക്ക് സംശയം തോന്നാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഈ സ്ലാബ് ഡിഫറൻസ് വരുമ്പോൾ എങ്ങനെയാണ് നമുക്കതിൽ ചേഞ്ചസ് വരുന്നതെന്ന് പറയാൻ പോണത്. ഇപ്പോൾ നമ്മളിതിൻ്റെ ഗ്രൗണ്ട് ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ്. മെയിൻ സ്ലാബ് നമ്മൾ ഒറ്റ ദിവസമാണ് ചെയ്തത്. അതായത് എല്ലാ സ്ഥലത്തും ഒരേപോലെ പലക അടിച്ചിട്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും. ഇങ്ങനെയാകുമ്പോൾ എന്താണ്, ആദ്യം നമ്മൾ ഈ ഒരു എട്ടടി ആദ്യം വാർക്കണം. അത് കഴിഞ്ഞിട്ട് ഉള്ളിലത്തെ ചുമര് വെച്ചതിന് ശേഷമേ ഉള്ളൂ രണ്ടാമത്തെ ബാക്കിയുള്ള ഒരു ഏരിയ നമുക്ക് സ്ലാബ് ചെയ്യാനായിട്ട് പറ്റുക. ഇതിൻ്റെ ഒരു ബാൽക്കണി ഒരു എൽ ഷേപ്പിലാണ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഏരിയ വരുന്നുണ്ട്. പിന്നെ അത് കൂടാണ്ട് നമ്മളിതിൻ്റെ ഷെയ്ഡ്, സൺഷെയ്ഡും ഈ ബാൽക്കണീൻ്റെ ഒപ്പം തന്നെയാണല്ലോ വരിക. അപ്പോൾ അത്യാവശ്യം വലിയൊരു സ്ലാബായി അത്. അപ്പോൾ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അതായത് ഒരു മെയിൻ സ്ലാബ് ചെയ്യേണ്ട സ്ഥലത്ത് ഇപ്പോൾ നമ്മൾ ഈ ഒരു എലിവേഷന് വേണ്ടിയിട്ട് രണ്ട് മെയിൻ സ്ലാബ് ചെയ്യണം. ഇത് ചിലതിൻ്റെ എലിവേഷൻ അനുസരിച്ചിട്ട് രണ്ട് മൂന്നൊക്കെ മാറും. അപ്പോൾ നമ്മൾ പള്ളിക്കത്തോട് ചെയ്ത വീടിന് നാല് സ്ലാബാണ് ഉണ്ടായിരുന്നത്. അതായത് ഒരൊറ്റ റൂഫിന് പകരം നാല് മെയിൻ സ്ലാബ് വന്നിരുന്നു അതിന്. ഈ ഒരു കാരണം കൊണ്ടാണ് ഇപ്പം നമ്മളെ വിളിക്കുന്ന ആൾക്കാരോട് മാക്സിമം പറയാറ്, നോർമൽ വീടാണ്, ഒരു നിലയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. രണ്ട് നിലയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവരോട് നിങ്ങളൊരു എലിവേഷൻ തരൂ, നിങ്ങളെ മനസ്സിലുള്ള പ്ലാൻ നമുക്കറിഞ്ഞാലല്ലേ റേറ്റ് വ്യത്യാസം ഉണ്ടോയെന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം ചിലതിൽ ഡിസൈൻ ചെയ്യാൻ വളരെ ഈസിയാണ്. അതായത് നമ്മളെ മനസ്സിൽ നല്ലൊരു പിക്ചർ തോന്നിക്കഴിഞ്ഞാൽ നമുക്കതിനനുസരിച്ച് ഡിസൈൻ ചെയ്യാം. പക്ഷേ അതങ്ങനെ വർക്ക് ചെയ്തെടുക്കാനുള്ള ബുദ്ധിമുട്ട് നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫസ്റ്റ് ഒരു ത്രീ ഡി പ്ലാൻ വേണമെന്ന് പറയണത്. കാരണം അപ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ അതിൽ എങ്ങനെയൊക്കെയാണ് അപ്സ്റ്റെയറിൻ്റെ വർക്കുകൾ വരിക, എത്ര എലിവേഷൻ, അതായത് എലിവേഷൻ്റെ ഒരു ലുക്ക് എങ്ങനെയാണ് വരുന്നത്, എത്ര ഷോവാളുകളുണ്ട്, എത്ര മെയിൻ സ്ലാബ് പുറത്തേക്ക് തള്ളേണ്ടി വരും, ഇതൊക്കെ അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്കൊരു ത്രീ ഡി കണ്ടാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അല്ലാണ്ട് നമുക്കൊരു ഫ്ലോർ പ്ലാൻ തന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾക്കത് മനസ്സിലാക്കാൻ പറ്റില്ല. ചിലപ്പോൾ ക്ലയൻറ്റിൻ്റെ മനസ്സിലുണ്ടായിരിക്കും ഇപ്പോൾ ഇവർ കണ്ട പോലെ തന്നെ ഒരു ഫോട്ടോ അല്ലെങ്കിൽ വേറെ വേറെ ഏതെങ്കിലും ഒരു വീടിൻ്റെ രൂപമായിരിക്കും. പക്ഷേ അതേപോലെ ആക്കി തരണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ എത്ര രൂപ വേണമെന്നുള്ളത് പറയണമെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ടും വീടിൻ്റെ എലിവേഷൻ വേണം. ഇപ്പോൾ ചില ആൾക്കാർ ഇതിൻ്റെ ത്രീ ഡി വരയ്ക്കില്ല. കാരണം ത്രീ ഡി വരയ്ക്കാൻ ചെറിയൊരു എക്സ്പെൻസ് ഉണ്ട്. അപ്പോൾ ആ എക്സ്പെൻസിന് ഭയന്നിട്ട് ആരും അത് വരയ്ക്കില്ല. എന്നിട്ട് അത് വീട് വെക്കണ ആളുടെ മനസ്സിലുണ്ടായിരിക്കും. അവർ ഏതെങ്കിലും ഒരു വീടിൻ്റെ പ്ലാന് മനസ്സിൽ കയറ്റിയിട്ടുണ്ടാവും. എന്നിട്ട് ഇവരൊരു കോൺട്രാക്ടറെ സമീപിച്ചിട്ട് ഇവർ ഇത്ര സ്ക്വയർ ഫീറ്റ്, അതായത് ഫ്ലോർ പ്ലാന് നോക്കിയിട്ടാണല്ലോ എല്ലാ കോൺട്രാക്ടർമാരും ഇപ്പോൾ ഇതിനൊരു സ്ക്വയർ ഫീറ്റ് കണക്കാക്കണം. ആ ഒരു സ്ക്വയർ ഫീറ്റ് രീതിയിൽ ഇവർ വീടിനൊരു വില പറയും, ചെയ്യാനായിട്ടുള്ള റേറ്റ് പറയും. എന്നിട്ട് തുടങ്ങി നമ്മളിതെല്ലാം ചെയ്ത് വരണ സമയത്തായിരിക്കും അവർ അവരുടെ മനസ്സിൽ കണ്ട പഴയ വീടിൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ അപ്പുറത്തെ ഏതെങ്കിലും ഒരു വീട്ടിൽ അവർ കണ്ട സാരി കാര്യങ്ങൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറയുക. അങ്ങനെ ചെയ്യണ സമയത്ത് സാധാരണ രീതിയിൽ ഏതൊരു കോൺട്രാക്ടറാണെന്നുണ്ടെങ്കിലും ആ കോൺട്രാക്ടർ ട്രൗസർ കീറാൻ സാധ്യതയുണ്ട്. അതെങ്ങനെ കീറണമെന്ന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിപ്പോൾ തിളക്കത്തിൽ കൊച്ചിൻ ഹനീഫ ട്രൗസർ അടിക്കാൻ പറയണ പോലെയാണ്. അതായത് ട്രൗസർ മതി, ബർമൂഡ ഇത്ര ഹൈറ്റ്, അതായത് മുട്ടിൻ്റെ മേലുള്ള ആ ഒരു ഇതിനുള്ള നമ്മൾ ട്രൗസർ എന്ന് പറയുന്നത്. അത് കുറച്ചും കൂടി ലെങ്ത്ത് കുറച്ചും കൂടി ലെങ്ത്ത് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പാൻറ്റാക്കി മാറ്റുമ്പോൾ നിങ്ങൾക്ക് തന്നെ ആലോചിച്ചറിയാമല്ലോ, ഒരു ട്രൗസർ അടിക്കാനും ഒരു പാൻറ്റ് അടിക്കാനും ഒരേ തുണി പോരാ. നന്നായിട്ട് തുണിയിൽ ഡിഫറൻസ് വരും, അതിൻ്റെ സ്റ്റിച്ചിങ് ലെങ്ത്ത് കൂടും, ലേബറിലൊക്കെ കൂടും. അങ്ങനെ ആകുമ്പോഴാണ് അധിക കോൺട്രാക്ടർമാരതും ട്രൗസർ കീറുന്നത്. നമ്മളതങ്ങനെ വലുതായിട്ട് ട്രൗസർ കീറാണ്ടിരിക്കാനാണ് ഇങ്ങനത്തെ എലിവേഷൻ വേണമെന്ന് പറയുന്ന ക്ലയൻസിനോട് നമ്മൾ, അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വീടിൻ്റെ ആൾക്കാരോടൊക്കെ നമ്മൾ തീർച്ചയായിട്ടും ഒരു എലിവേഷൻ വരയ്ക്കണം. അതിൻ്റെ പൈസ പോയാൽ പോയിക്കോട്ടെ, നിങ്ങൾക്ക് വീട് കഴിയുമ്പോൾ എങ്ങനെയാണ് ഔട്ട്ലുക്ക് കിട്ടുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ് പറഞ്ഞിട്ട് ഞാൻ വരപ്പിച്ചത്. എലിവേഷനിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. എലിവേഷനിൽ രണ്ട് ബാൽക്കണിയാണ് വരുന്നത്. അതായത് ഈ റൂംസിൻ്റെ ഫ്രണ്ടിൽ ഒരു ബാൽക്കണി വരുന്നുണ്ട് അപ്സ്റ്റെയറിൽ. പക്ഷേ ക്ലയൻറ്റ് പറഞ്ഞു അത് വേണ്ട. ഓക്കെ, അത് ക്ലയൻറ്റ് ക്ലയൻറ്റിൻ്റെ ഇഷ്ടത്തിന് മാറ്റുന്നതാവുകൊണ്ട് നമുക്ക് പ്രശ്നമല്ല. പക്ഷേ എന്നാലും കാണാൻ ആ എലിവേഷനോട് സെയിം മാച്ച് ആയിരിക്കും. ഇതിപ്പോൾ ഈ ഒരു ബേ വിൻഡോ ആ റൂം പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും നമ്മൾ ഈ എലിവേഷൻ വെച്ചിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. പിന്നെ ഈ വീടിൻ്റെ എലിവേഷന് വേണ്ടിയിട്ട് വരുന്ന എ റൂഫിങ്, അതേപോലെ അതിൽ പ്ലാസ്റ്ററിങ്ങിൽ വരുന്ന ഷേപ്പ്, ഡിസൈൻ, ഇതൊന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ക്വയർ ഫീറ്റ് റേറ്റിൽ വരാത്തതാണ്. അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളൊരു വണ്ടി, ഒരു നോർമൽ നമ്മളൊരു വണ്ടി എടുക്കുമ്പോൾ കമ്പനി എന്തൊക്കെയാണോ പറയുന്നത് അത്രയും സാധനങ്ങളുണ്ടായിരിക്കുള്ളൂ. നമ്മളതിൻ്റെ മുകളിൽ നമ്മളെ ആവശ്യാനുസരിച്ചതിന് വേണ്ട അഡീഷണൽ സാധനങ്ങൾ കയറ്റുമ്പോഴാണല്ലോ നമ്മളത് മോഡിഫിക്കേഷൻ എന്ന് പറയുന്നത്. എന്ന പോലെ തന്നെയാണ് വീടിനും. സാധാരണ ഒരു വീടിന് എന്താ വേണ്ടുന്നൊരു റിക്വയർമെൻറ്റ് ഉണ്ട്, അത് ഓക്കെ. അതിൻ്റെ മുകളിലേക്ക് എന്ത് സാധനം അഡീഷണൽ ആയിട്ട് കയറ്റുകയാണെങ്കിലും അത് മോഡിഫിക്കേഷനാണ്. അപ്പോൾ അതെന്തായി കഴിഞ്ഞാലും ഒരു അഡീഷണൽ കോസ്റ്റ് വരുന്ന എല്ലാ ക്ലയൻസും മനസ്സിലാക്കണം. അത് മനസ്സിൽ വെച്ചിട്ട് വേണം നിങ്ങൾ ഏതൊരു കോൺട്രാക്ടറെ സമീപിക്കാനും. അപ്പോൾ നിങ്ങളൊരു എലിവേഷൻ അനുസരിച്ചിട്ട് നോർമൽ വീടാണെന്നുണ്ടെങ്കിൽ നോർമൽ പ്രൈസ് ആയിരിക്കും. അതല്ല ഡിഫറെൻറ്റ് എലിവേഷൻ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് റേറ്റ് മാറും. അത് ആ കോൺട്രാക്ടർ പറയണ അധിക പൈസയായിട്ട് കണക്കാക്കരുത്. അത് നിങ്ങളെ വീടിൻ്റെ മൂടി ഭംഗി കൂട്ടാനുള്ളൊരു പൈസ ആയിട്ടാണ് കണക്കാക്കേണ്ടത്.
പിന്നെ ഈ ഒരു കൺസ്ട്രക്ഷൻ കോസ്റ്റ് പല ജില്ലകളിലും പല റേറ്റിൽ പറയുമ്പോൾ ആൾക്കാർക്ക് ഇതെന്തോ ഭയങ്കര തെറ്റ്, നമ്മൾ കോൺട്രാക്ടർമാർ, ഞാൻ ഉൾപ്പെടെയുള്ള കോൺട്രാക്ടർമാരെന്തോ തെറ്റ് ചെയ്യണ പോലെയാണ് ഇവർ കണക്ക്. ഞങ്ങളെ നാട്ടിൽ ഇത്രയല്ലേ ഉള്ളൂ, മറ്റോടത്ത് അത്ര രൂപയ്ക്കാണല്ലോ ചെയ്തത്. അങ്ങനെയല്ലത്. ഇപ്പം നമ്മളെ നാട്ടിൽ റോട്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് കാറുകൾ എല്ലാവർക്കും കാണാം. ആ കാറിലൊക്കെ നാല് അല്ലെങ്കിൽ മാക്സിമം അഞ്ച് അങ്ങനത്തെ കാറുകളാണ് നമ്മളെ നാട്ടിൽ അധികവും ഓടുന്നത്. പക്ഷേ പലതും പല കമ്പനികളുടെ കാറാണ്. അതുകൊണ്ട് തന്നെ ഒരു അഞ്ച് ലക്ഷം രൂപയ്ക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന കാറുണ്ട്, അമ്പത് ലക്ഷത്തിൻ്റെ ഉണ്ട്, അഞ്ച് കോടിയുടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഡിഫറൻസ് എല്ലാ ആൾക്കാർക്കും ഒരു പ്രശ്നവുമില്ല. നമ്മൾ വീട് വെക്കുമ്പോൾ മാത്രമാണ് ഈ റേറ്റിൽ വ്യത്യാസം വരുമ്പോൾ ഇതിനൊരു എല്ലാ ആൾക്കാരും അവിടെ അധികം ഈ ഈ ഭാഗത്ത് ഇത്രയേ ഉള്ളൂ എന്നുള്ളൊരു കമ്പാരിസൺ വരുന്നത്. അപ്പോൾ വണ്ടിയുടെ കാര്യം പറയണ പോലെ തന്നെയാണ് നാട്ടിലെ കോൺട്രാക്ടർമാരുടെ അവസ്ഥ. അതായത് നല്ലൊരു ബ്രാൻഡ് വണ്ടി ഇറക്കുമ്പോൾ അതിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതായിരിക്കും, അതിൽ നല്ല ഫീച്ചേഴ്സും ഉണ്ടായിരിക്കും. അപ്പോൾ അതിന് നല്ല പ്രൈസും കൊടുക്കേണ്ടിയിരിക്കും. അത് വെച്ചിട്ട് ചെറിയ ചെയ്യുന്ന ആൾക്കാർ മോശമെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. അതായത് ഇപ്പോൾ നമ്മളെ നാട്ടിലൊരു മാരുതി എണ്ണൂറിൻ്റെ അല്ലെങ്കിൽ മാരുതി എണ്ണൂറല്ല, ഒരു മാരുതി അൾട്ടോനും മാരുതി അൾട്ടോ നമുക്ക് യാത്ര ചെയ്യാം. അതേപോലെ ബി എം ഡബ്ല്യു ഓഡിയോ ബെൻസോ അതിലും നമുക്ക് യാത്ര ചെയ്യാം. രണ്ടിലും ഫെസിലിറ്റി വ്യത്യാസമുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ചെറിയ പ്രൈസ് പറഞ്ഞിട്ട് വീട് വെക്കാൻ വീട് നിർമ്മിക്കുന്ന ആൾക്കാർക്ക് ആ പ്രൈസിലുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടേ വീട് വെക്കാൻ പറ്റുള്ളൂ. കാരണം ചെറിയ വീടാണ് വിചാരിച്ചിട്ട് ആ ഒരാളും കൂലി കമ്മിയാക്കില്ല. അതായത് ആ വീട്ടിൽ വരുന്ന പണിക്കാരൻ പറയുകയാണ് ഇത് ചെറിയ വീടാണല്ലോ എന്ന് എനിക്ക് പകുതി കൂലി മതി എന്ന് ഒരു പണിക്കാരനും പറയില്ല. അപ്പോൾ പിന്നെ കോൺട്രാക്ടർക്ക് ചെയ്യാൻ പറ്റുന്നത് ഏറ്റവും ചീപ്പസ്റ്റ് സാധനം പർച്ചേസ് ചെയ്യുക എന്നുള്ള ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ. വലിയ വീട് പണിയണവനും ചെറിയ വീട് പണിയണവനും നമ്മൾ ഒരേ ശമ്പളമാണ് പ്രൊവൈഡ് ചെയ്യേണ്ടത്. എല്ലാ ആൾക്കാരും കൂലി സെയിം ആയിരിക്കും. അതിനർത്ഥം ഇത്രയേ ഉള്ളൂ. ഒരാളിപ്പോൾ രണ്ടായിരം രൂപയാണ് ഒരു വീട് ഫുൾ പണി കഴിയുമ്പോൾ ആവുമെന്ന് പറയുന്നത്, വേറൊരാൾ മൂവായിരം ആവുമെന്ന് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഈ കാറിൻ്റെ കാര്യം അതേപോലെ തന്നെയാണ് ആലോചിച്ച് കഴിഞ്ഞാൽ കറക്റ്റായിരിക്കും. മൂവായിരം പറഞ്ഞാൽ അതിൻ്റെ മൂവായിരത്തിൻ്റെ അത്ര അതിൻ്റേതായ ഫീച്ചേഴ്സ് ആ വീട്ടിലുണ്ടായിരിക്കും, അതിൻ്റേതായ വർക്കുകൾ ആ വീട്ടിൽ വരും. രണ്ടായിരത്തിന് എടുക്കാൻ ആ ഒരു റേഞ്ചിലേ ഉള്ളൂ ചെയ്യാൻ പറ്റുക. അല്ലാതെ ഒരിക്കലും നമ്മൾക്ക് ഈ ഒരു റേറ്റ് ഡിഫറൻസ് വരാൻ ഒരു ചാൻസും ഇല്ല. നിങ്ങളെന്നെ ആലോചിച്ച് നോക്കൂ, ശമ്പളം എല്ലാവർക്കും ഒരേപോലെയല്ലേ നമ്മൾ കൊടുക്കുന്നത്. പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നമ്മളെ വീടിന് എത്ര കോസ്റ്റ് ആവും എന്നുള്ളത് ശരിക്കും ഡിസൈഡ് ചെയ്യണത് നമ്മൾ തന്നെയാണ്. അല്ലാണ്ട് കോൺട്രാക്ടറോ ആർക്കിടെക്റ്റോ ഇതൊന്നുമല്ല. നമ്മളെ മനസ്സിലെ പ്ലാന് പോലെ ആയിരിക്കും നമ്മളെ വീടിൻ്റെ ബഡ്ജറ്റ്.